തണൽ വടകരയുടെ നേതൃത്വത്തിൽ അമ്പലത്തറയിലെ സ്നേഹവീട്ടിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. എൻഹാൻസിംഗ് റിഹാബിലിറ്റേഷൻ ഔട്ട്കം എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു seminar. This news sponsored by
Boby Chemmanur International Jewellers.
ഭിന്നശേഷി കുട്ടികളിൽ കാണപ്പെടുന്ന പെരുമാറ്റ വൈകല്യങ്ങളും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയാണ് അമ്പലത്തറയിലെ സ്നേഹവീട്ടിൽ തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. എൻഹാൻസിംഗ് റിഹാബിലിറ്റേഷൻ ഔട്ട്കം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ സെമിനാർ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആളുകളെ കൂടി നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റാനും അവരെ മുന്നിൽ കൊണ്ടുവരുവാനും നടത്തുന്ന ചെറിയ ശ്രമങ്ങൾ പോലും വലിയ അംഗീകാരമാണ് നമുക്ക് നേടിത്തരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കുഞ്ഞിനെ നടത്തിക്കാനും നടത്തിച്ച അവസാനം നോർമൽ സ്കൂളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെറിയ ഒരു ആയുഷ്കാലത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ മാനുഷിക പ്രവർത്തനമാണ്. അത്തരം പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രകാശമാനമാവുന്നതും ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്നതും എന്ന് നമ്മൾ അറിയണം. മനുഷ്യൻ അവരുടെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ, ഞാൻ, എന്റെ, എനിക്ക് എന്നുള്ള ചിന്തയോടുകൂടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് തണലാകാനും കഴിയുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള
മുനീസ അമ്പലത്തറ ആമുഖ ഭാഷണം നടത്തിയ പരിപാടിയിൽ സ്നേഹം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷനായി. ഭിന്നശേഷി മേഖലയുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവരും രക്ഷിതാക്കളുമടക്കം 150-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. തണൽ വടകരയുടെ കൺസൾട്ടന്റ് ഫിസിയാട്രിസ്റ്റ് ഡോക്ടർ ദിൽഷത്ത് റഹിയാന, clinical psychology technical head P R Anusree, academic dean doctor P S Jameela എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. കുട്ടികളിലുണ്ടാകുന്ന അസ്വാഭാവിക മാറ്റങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ സ്വാഭാവിക ജീവിതത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ എളുപ്പമായിരിക്കുമെന്ന് ഡോക്ടർ പി എസ് ജമീല പറഞ്ഞു. തന്റെ പരിമിതികളെ മറികടന്ന് നൃത്തരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച എൻഡോസൾഫാൻ ദുരിതബാധിതയായ ഷംനയ്ക്ക് പരിപാടിയിൽ ആദരവ് നൽകി. News bureau, Periya.